ഹായ്, അപ്പോൾ നമ്മുടെ പടിപ്പുറ ടാസ്ക് അങ്ങനെ കുളമായിട്ടുണ്ട്. നമ്മുടെ എന്താണ് ബസ്സറടിക്കുമ്പോൾ പുറത്ത് വരണം. അപ്പോൾ പുറത്ത് വന്നില്ല, അതിനും അത് കഴിഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ പുറത്തുള്ളവർ പറയുന്നത് ബസ്സറടിച്ച് ബസ്സറടിച്ചിന് ഇവർക്കും ഒരു അവർക്കൊരു പണി കൊടുക്കണല്ലേ ഇവർ. അപ്പോൾ ഇവരിവിടെ അടിച്ചടിച്ച് സാധനമൊക്കെ അകത്തിടണം അകത്തിടണം എന്ന് പറയുന്നത്. എല്ലാവരും ഇട്ട് പിന്നെ ദിശൻ പിന്നെ ആ ചേട്ടൻ മാത്രം എന്ത് ചെയ്യാനും എന്ത് ചെയ്യാനും ഇടണില്ല, കയ്യിൽ പിടിച്ചിട്ട് നിൽക്കുന്ന. ഇത് എൻ്റെ കിട്ടിയ സാധനം എനിക്ക് തന്നെയാണ്, ഞാൻ ബസ്സറടിക്കും മുമ്പ് തന്നെ വന്നെന്ന് പറഞ്ഞ് വാശി അടിച്ച് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് ഇത് കൊണ്ടിട്ട് രണ്ട് സാധനം എടുത്തിട്ട് അകത്തോട്ട് കൊണ്ടുപോകണം, കേൾക്കണില്ല. എന്നിട്ട് ഉന്തും തള്ളും പിടിച്ച് പറിക്കാൻ നോക്കുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി മാറ്റുന്നുണ്ട്. ഭയങ്കരമായിട്ട് ഇതുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ എന്നിട്ട് എല്ലാം കേൾക്കണില്ല. എന്നിട്ട് ബിഗ് ബോസ് എല്ലായിടത്തോടും ഇരിക്കാൻ പറഞ്ഞ് ഇരുന്നു. എന്നിട്ട് പറയണം എന്താ പറ്റിയെന്നൊക്കെ എന്നിട്ട് ക്യാപ്റ്റനോട് ചോദിക്കുന്നത്. ക്യാപ്റ്റൻ എന്ന് പറയുന്നത് എന്നിട്ട് ഇത് പറ്റൂല, ഇതിനകത്ത് കയറ്റവും കൊണ്ടുവരില്ല, ബസ്സറടിച്ച പിന്നെ പറഞ്ഞപ്പം പിന്നെ ആകെ ശമിപ്പോയി നമ്മുടെ ദിശൻ. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ തത്തനേരം പറഞ്ഞ് മര്യാദയ്ക്ക് കേട്ടാൽ മതിയായിരുന്നു. അന്നതിന് ഇങ്ങനെ പറയാമായിരുന്നു, ബിഗ് ബോസ് പറയട്ടെ എന്നിട്ടുണ്ടെങ്കിൽ കേൾക്കാൻ വയ്ക്കാൻ പറയാമായിരുന്നു. അതും പറഞ്ഞില്ല. എല്ലാ മനുഷ്യനും എടുത്ത ചാട്ടാണ് കൂടുതൽ. ഇങ്ങനെ ഇപ്പം മുമ്പോട്ട് പോകണം. നിങ്ങൾക്ക് ചില സമയം തോന്നിയിട്ടുണ്ടോ നമ്മുടെ അനുമോള് ഒരു അമ്മായിയമ്മ കളി കളിക്കുന്നുണ്ടെന്ന്? എനിക്ക് തോന്നുന്നു പുള്ളിയുടെ കളിയാണോന്ന് അറിയാൻ പാടില്ല. ഇല്ല, പുള്ളിക്കാരി എല്ലാത്തിലും തിളങ്ങി നിൽക്കണമെന്ന് വിചാരിച്ചിട്ടാണോന്ന് അറിയാൻ പാടില്ല. പുള്ളിക്കാരി ഇടയ്ക്ക് എല്ലാം ഞാൻ തന്നെയാണെന്ന് വിചാരിക്കുന്ന ഒരു സ്വഭാവം കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ആ ഞാൻ തന്നെയാണ് ഈ വീട്ടിലെ. പുള്ളിക്കാരി ചിലപ്പം ഉണ്ടല്ലോ, പുള്ളിക്കാരിനെ പറ്റി ചിലപ്പം കൂടെ നിൽക്കുന്നവരെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരി പറയണ എല്ലാം നമ്മൾ കേൾക്കണം. പക്ഷെ ബാക്കിയുള്ളവർ പറയണ പുള്ളിക്കാരി അത് പുള്ളിക്കാരിനെ പറ്റി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ശ്രദ്ധ പെട്ടെന്ന് പുള്ളിക്കാരിക്ക് ആ അതങ്ങനെ ആയിക്കോട്ടെ, ആ ഇതിങ്ങനെ ആയിക്കോട്ടെ എന്നൊക്കെ പറയുന്ന സ്വഭാവമുണ്ട്. പുള്ളിക്കാരി എല്ലാവരുടെ കാര്യം നോക്കി നടത്തണം, ഒരു അമ്മായിയമ്മയുടെ സ്വഭാവം കാണിക്കണുള്ളത് നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടോ? എനിക്ക് ചില സമയം തോന്നാറുണ്ട്. കളിയൊക്കെ കൊള്ളാം, പക്ഷെ ആവശ്യമില്ലാണ്ട് ഒരാൾ അങ്ങോട്ട് പോകില്ല. പക്ഷെ ആ പുള്ളിക്കാരിയോടത് പറയാൻ പറഞ്ഞ കാര്യം ശരിക്കും കേൾക്കുകയോ ഇല്ല. പുള്ളിക്കാരി തോന്നുന്നു ആ അവിടുത്തെ കാര്യമൊക്കെ നോക്കി നടത്തണം, ഒരു മുതലാളി അമ്മേനെ പോലെ ഇങ്ങനെ നടക്കണം എന്നൊരു സ്വഭാവം ഉണ്ട് പുള്ളിക്കാരിക്ക്. പക്ഷെ വേറെ കുഴപ്പമൊന്നുമില്ല, ആ ഒരു സ്വഭാവം ഉണ്ട് പുള്ളിക്കാരിക്ക്. അപ്പം ഭക്ഷണത്തിൻ്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്, മറ്റേ പ്രവീണ ആ പയ്യൻ പറയുന്നുണ്ട്. അപ്പം അതൊക്കെ കേട്ടിങ്ങനെ ഇരിക്കട്ടെ. കേൾക്കണ്ട്, പാതി കേൾക്കണ്ട് പാതി കേൾക്കണില്ല. എന്തിനാ ഷാനവാസിന് കൊടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാതെ ഇരിക്കുമല്ലോ. അപ്പോൾ പുള്ളിക്കാരി മറ്റുള്ളവരെ ഊട്ടാനും ഉറക്കാനാണ് പോയെന്ന് ഇത് എനിക്ക് പല പ്രാവശ്യം തോന്നിയിട്ടുണ്ട് കേട്ടോ. സത്യമായിട്ട് എന്ത് എന്ത് വിചാരിച്ച് ഒരു എല്ലാ കാര്യം പുള്ളിയുടെ കൺട്രോളിൽ വേണം. പുള്ളിക്കാരി പുള്ളിക്കാരി എല്ലാം എൻ്റെ തലയുടെ മുകളിൽ കൂടി ഓടണമെന്ന് ഒരു വിചാരമുണ്ട്. പിന്നെ പുള്ളിക്കാർക്ക് തെറ്റ് പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിണ്ടാണ്ടിരിക്കും. പുള്ളി ആവശ്യത്തിന് അങ്ങോട്ട് പോവില്ല, ചൊറിയാനൊന്നും പോവില്ല. പക്ഷേ ഇങ്ങോട്ട് പറയുന്ന കേൾക്കൂല. അതാണ് പുള്ളിക്കാരുടെ മേ മെയിനായിട്ടുള്ള കാര്യം. അതാണ് ഇങ്ങോട്ട് പറയുന്ന അനുമോളുടെ എന്തെങ്കിലും പറയാൻ വന്ന കാര്യം കുറച്ച് കേൾക്കും, അതിനു മുമ്പ് എടുത്ത് ചാടി എന്തെങ്കിലും പറയുകയും ചെയ്യും. അതാണ് മെയിനായിട്ട് വിഷയം അമ്മായിയമ്മയുടെ.